ഇന്നത്തെ ക്ലാസ്സിൽ വൊക്കാബുലറി ബിൽഡിംഗ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വാക്കുകളാണിവ. ആദ്യത്തേത് നോക്കാം. കോൾ ഓഫ്. ക്യാൻസൽ ചെയ്യുക അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുക എന്നതാണ് അർത്ഥം. To cancel. മോശം കാലാവസ്ഥ കാരണം അവർ ഗാനമേള വേണ്ടെന്ന് വെച്ചു. They called off the concert due to bad weather. They called off the concert due to bad weather. അടുത്തത് സ്റ്റാൻഡ് ബൈ. സ്റ്റാൻഡ് ബൈയുടെ അർത്ഥം കൂടെ നിൽക്കുക എന്നതാണ്. To be ready or available to help or support. നിന്റെ ബുദ്ധിമുട്ട് സമയങ്ങളിൽ ഞാൻ നിന്നോടൊപ്പം നിൽക്കും. I will stand by you during the difficult times. I will stand by you during the difficult times. അടുത്തത് ഗീവ് അപ്പ്. ഉപേക്ഷിക്കുക അല്ലെങ്കിൽ തോൽവി സമ്മതിക്കുക. To stop doing something or to surrender. അവൻ അവന്റെ ഹെൽത്തിനായി സ്മോക്കിംഗ് ഉപേക്ഷിച്ചു. He gave up smoking for his health. He gave up smoking for his health. അടുത്ത വാക്ക് നോക്കാം. പുട്ട് ഓഫ്. മാറ്റിവെക്കുക അല്ലെങ്കിൽ വൈകിക്കുക. To postpone or to delay something. മോശം കാലാവസ്ഥ കാരണം ഞങ്ങളുടെ യാത്ര മാറ്റിവെക്കേണ്ടി വന്നു. We had to put off our trip due to bad weather. We had to put off our trip due to bad weather. അടുത്തത് പുട്ട് ഓൺ. ഇടുക അല്ലെങ്കിൽ ധരിക്കുക. To wear clothes or to apply something. അതായത് വസ്ത്രങ്ങളോ മേക്കപ്പോ ഒക്കെ ഇടുക, ധരിക്കുക എന്ന അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുക. പുറത്തു പോകുന്നതിന് മുമ്പ് അവൾ മേക്കപ്പ് ഇടും. She puts on makeup before going out. She puts on makeup before going out. അടുത്തത് ടേക്ക് ഓഫ്. ഊരുക, നീക്കം ചെയ്യുക. ടു റിമൂവ് ക്ലോത്ത്സ്. അതായത് വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ അഴിച്ചു മാറ്റുന്നതിനെ ടേക്ക് ഓഫ് എന്ന് പറയാവുന്നതാണ്. അടുത്തത് ക്ലീനപ്പ്. വൃത്തിയാക്കുക.
To make something clean or tidy. Guest വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വീട് വൃത്തിയാക്കേണ്ടതുണ്ട്. We need to clean up the house before the guest arrive. We need to clean up the house before the guest arrive. അടുത്തത് ഹാങ് അപ്പ്. തൂക്കിയിടുക, കൊളുത്തിയിടുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. To put something on a hook or hanger. അവൾ അവളുടെ കോട്ട് അലമാരയിൽ തൂക്കി. She hung up her coat in the closet. She hung up her coat in the closet. അടുത്ത വാക്ക് സ്റ്റാൻഡ് ഔട്ട്. വേറിട്ട് നിൽക്കുക, മറ്റുള്ളവയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുക. To be noticeable or to be different from others. Her red dress stood out in the crowd. Her red dress stood out in the crowd. അടുത്തത് come across. To meet or find somebody or something by chance. വളരെ ആകസ്മികമായി എന്തെങ്കിലും, ആരെയെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുമുട്ടുക. ഞാൻ ഇന്നലെ പാർക്കിൽ പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടി. I came across an old friend in park yesterday. I came across an old friend in park yesterday. അടുത്തത് ഗെറ്റ് ഓൺ, കയറുക. അതായത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടികളിൽ കയറുന്നതിന് ഉപയോഗിക്കുന്നത് ഗെറ്റ് ഓൺ ആണ്. To board a bus, train or plane. ഞങ്ങൾ ട്രെയിനിൽ കയറി സീറ്റുകൾ കണ്ടെത്തി. We got on the train and found our seats. We got on the train and found our seats. അടുത്തത് ഗെറ്റിൻ. ഗെറ്റിന് കയറുക എന്നാണ്. എന്നാൽ ചെറിയ വണ്ടികൾ, ടാക്സി, കാർ, ഓട്ടോ തുടങ്ങിയവയിൽ കയറുമ്പോഴാണ് ഗെറ്റിൻ ഉപയോഗിക്കുന്നത്. സോ ഇതോർത്താൽ മതിയാവും. വലിയ വണ്ടികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ കയറുന്നതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഗെറ്റ് ഓൺ ഉപയോഗിക്കുക. എന്നാൽ ചെറിയ വണ്ടികളാകുമ്പോൾ, സ്പേസ് കുറവുള്ള വണ്ടികളാകുമ്പോൾ ഗെറ്റിൻ ആണ് ഉപയോഗിക്കുക. We got in the auto and told the driver where to go. We got in the auto and told the driver where to go. അടുത്തത് ഗെറ്റ് ഓഫ്, ഇറങ്ങുക. ഗെറ്റ് ഓണിന്റെ ഓപ്പോസിറ്റാണിത്. സോ ഒരു പ്ലെയിനിൽ നിന്നോ ബസ്സിൽ നിന്നോ ട്രെയിനിൽ നിന്നോ ഇറങ്ങുക എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ ഗെറ്റ് ഓഫ് ഉപയോഗിക്കുന്നത്. വലിയ വണ്ടികളിൽ നിന്ന് ഇറങ്ങുമ്പോൾ get off. To leave a bus, train or plane.
ഞങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി. We got off the bus at the next stop. We got off the bus at the next stop. അടുത്തത് ഗെറ്റ് ഔട്ട് ഓഫ്. അതായത് ഗെറ്റിൻ്റെ ഓപ്പോസിറ്റാണ് get out of. Car, taxi, auto തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഗെറ്റ് ഔട്ട് ഓഫ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഫിഗർ ഔട്ട്, കണ്ടുപിടിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക. To understand or to solve a problem or a mystery. ഒരു പ്രശ്നം കണ്ടെത്തി അത് പരിഹരിക്കുന്നതിന് ഫിഗർ ഔട്ട് എന്ന് പറയാവുന്നതാണ്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് എനിക്ക് കണ്ടെത്തേണ്ടതുണ്ട്. I need to figure out how to solve this problem. I need to figure out how to solve this problem. അടുത്തത് കീപ്പ് അപ്പ്, തുടർന്നു പോവുക. അതായത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം വീണ്ടും ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നതിനെയാണ് പറയുന്നത് keep up. To maintain or to continue something. പരീക്ഷ പാസ്സാകാൻ നീ പഠനം തുടരേണ്ടതുണ്ട്. You need to keep up your studies to pass the exam. You need to keep up your studies to pass the exam. അടുത്തത് ലുക്കപ്പ്, തിരയുക. ഒരു ഇൻഫർമേഷൻ അറിയാൻ വേണ്ടി നെറ്റിലോ അല്ലെങ്കിൽ ഒരു ബുക്കിലോ തിരയുന്നതിനെയാണ് ലുക്കപ്പ് എന്ന് പറയുന്നത്. To search for information in a book or on the internet. ആ വാക്കിൻ്റെ അർത്ഥം ഞാൻ ഡിക്ഷണറിയിൽ നോക്കി. I looked up the meaning of the word in the dictionary. I looked up the meaning of the word in the dictionary. So video ഉപകാരപ്രദമെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.